Hello, welcome back to our channel. അപ്പം എല്ലാവരും കമൻറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ജുബിക്ക് എങ്ങനെയുണ്ട്, ജുബി ഓക്കെ ആയോ എന്നൊക്കെ. ഓൾമോസ്റ്റ് ഞാൻ ഓക്കെ ആണ്. പിന്നെ കുറച്ച് നീര് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ, അതേ ഉള്ളൂ. അപ്പം അതിന് ഞാൻ ഇപ്പം ഇന്ന് മാംസബിലേക്ക് പോവാണ്. അപ്പം ഇന്നൊരു ഡാൻ my life പോലെ കേട്ടോ ഞാൻ ഇന്ന് വീഡിയോ എടുക്കണത്. ഓക്കെ, അതിൻ്റെ ഇടയിൽ പോണതിൻ്റെ ഇടയിൽ കുറച്ച് പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 3 ദിവസമായിരിക്കും ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവുക. ഞാൻ ഡോക്ടറെ, അതായത് എനിക്ക് ഡോക്ടർ അവിടെ പോയാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അതിനെ കൊണ്ടാണ് ഞാൻ അവിടെ പോണത്. അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പ്രസവം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം എങ്ങാനാണ് പോണത്. ഓക്കെ, അതും ഡോക്ടർ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോക്ടർ ആയതുകൊണ്ട് തന്നെ എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ എനിക്കറിയാം ഞാൻ ഓക്കെ ആവുന്നു. അപ്പോൾ ഗൈസ്, നമ്മളെ സിവാപ്പൂവിൻ്റെ കളിക്കുന്ന സാധനങ്ങളാട്ടോ ഇതൊക്കെ എന്നോട് എടുക്കാൻ പറഞ്ഞിരിക്കണം, ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകണത്. ഓക്കെ, ഇതിലാണ് ഇന്ത്യയും ബാസിക്കാക്കൻ്റെയും ഒക്കെ ഡ്രസ്സ് ഉള്ളത്. ഇത് പിന്നെ സിവാപ്പുന് ഞാൻ വേറെ തന്നെ വാങ്ങിയതാണ് കേട്ടോ, എടുത്തതാണ്.
ഇപ്പോഴത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈലും സ്ട്രെസ്സും പൊള്യൂഷനും ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തതും ഉറക്കമില്ലാത്തതും കാരണം നമ്മുടെ സ്കിൻ ആകെ ടയേർഡും ഡള്ളാകുന്നുണ്ട്. എന്റെ ഡെയിലി റൊട്ടീനിൽ ഇതിനൊരു സൊല്യൂഷനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് Himalaya brightening vitamin C orange face wash. ഞാൻ വർഷങ്ങളായിട്ട് വിശ്വസിക്കുന്നതും യൂസ് ചെയ്യുന്നതുമായ ബ്രാൻഡാണ് Himalaya. And it comes with the best of natural and science. ഇത് നിങ്ങളുടെ സ്കിൻ ഓവർ ഡ്രൈ ആക്കാതെ സ്കിന്നിന് ഒരു വൈറ്റമിൻ സി ബൂസ്റ്റ് തരുന്നുണ്ട്. ഇത് നിങ്ങളുടെ സ്കിന്നിനെ ക്ലീൻ ആൻഡ് ഫ്രഷ് ആക്കുന്നു. ഇത് 3 വേരിയൻസ് ആയിട്ടാണ് വരുന്നത്, ഓറഞ്ച്, ബ്ലൂബെറി ആൻഡ് സ്ട്രോബെറി. ഈ product Amazon, Nykaa, Flipkart and Himalaya ആപ്പിലും വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. വേണ്ടവർ ഇപ്പോൾ തന്നെ താഴെ കൊടുത്ത ലിങ്കിൽ കയറി സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്തോളൂ.
അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോവാനുള്ള റെഡി ആയിട്ടോ. ഒക്കെ പാക്കിംഗ് ഒക്കെ.
ഇതെന്താണ് ഇത്? ഫ്ലാറ്റ് ഒഴിഞ്ഞു പോവാ.
അങ്ങനല്ല, എല്ലാം കൂടി ഒന്നിലും നിറക്കണ്ടല്ലോ.
ഏ?
യെസ്, നിങ്ങളെ മോളെ കൊറേ സാധനങ്ങള് ഉണ്ട് ഇതില്.
ആ, അതിപ്പോ മെയിൻ ആട്ടോ.
ആ
അതായത് ഞങ്ങൾ ഡ്രസ്സും സാധനമൊക്കെ എടുത്തേക്കുമ്പളേ ഒരാൾ വന്നിട്ട് ഫുൾ ടോയ്സ്, അതന്നെ ഒരു പെട്ടിക്ക് ഈ പെട്ടി ഫുൾ അതേ കയറാം. അതിക്ക് ഫുള്ള് അത് കൂടുന്ന നിറച്ചിക്കണ്.
അതല്ല, ഓളെ തന്നെ
കാരണം ഓൾക്ക് അവിടെ ചെല്ലുമ്പോ ബോറടിക്കാതൊക്കെയാണ്. ഓൾക്കറിയാ ഓൾക്ക് കളിക്കാൻ ടോയ്സ് ഉണ്ടാവില്ല.
എല്ലാം വാരി കെട്ടിക്കണോ. ഇതിലൊക്കെ എന്തോരം സാധനങ്ങൾ ഉണ്ടെന്നോ.
യാ, അപ്പൊ നമ്മൾ ഇറങ്ങുകയാണ്.
ഓക്കെ, അപ്പൊ നമ്മളിനിപ്പോ അതെ
ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്.
അതെ. അപ്പൊ ഗൈസ്, അങ്ങനെ ഹോസ്പിറ്റലിൽ എത്താനായിട്ട് മംസബില്.
യാ, ഇവൾക്ക് വേറെ ഡോക്ടർമാരൊന്നും പറ്റൂല ഗൈസ്, നമ്മളെ സബിത ഡോക്ടർ തന്നെ പറ്റുള്ളൂ. ഒന്നാമത് ഡോക്ടർ കറക്റ്റ് കാര്യം പറഞ്ഞ്, അതായത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും കേട്ടോ. അതാണ് ഇപ്പൊ സാധാരണ നമ്മൾ ഡോക്ടറെ കാണിക്കുമ്പോ അവർ നേരെ നമ്മളെ കാര്യം നോക്കിയിട്ട് മരുന്ന് എഴുതി തരല്ലേ ചെയ്യുക. അതങ്ങനെയല്ല, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഫുള്ളായിട്ട് ജുബിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇനി അവിടെ എന്താ പറയാ, സ്റ്റേ ചെയ്യേണ്ടി വരുമോ ഇല്ലെന്ന് നമുക്കറിയില്ല. ഡോക്ടർ പറയുകയാണെങ്കിൽ മാത്രമേ നമ്മളവിടെ നിന്ന് ട്രീറ്റ്മെന്റ് എടുക്കുള്ളൂ, അല്ലെങ്കിൽ ജസ്റ്റ് നമ്മളവിടെ ക്ലിനിക്കിൽ കാണിച്ചിട്ട് പോരലാണ്. ഓക്കെ, ഇപ്പൊ എന്തായാലും നമ്മൾ നേരെ പോണത് ഡോക്ടറുടെ, സബിത ഡോക്ടറെ ക്ലിനിക്കിൽ കാണാം കേട്ടോ. അവിടെ തന്നെ മോംസോബിന്റെ മുമ്പിൽ തന്നെയാണ് അതിന്റെ ലൊക്കേഷൻ വരുന്നത്. എന്തായാലും അവിടെ കാണിച്ചിട്ട് അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, മെയിനായിട്ട് ഊരവേദന, അതിന്റെ പെടലി വേദന. ഊരവേദന മാറിയിരിക്കണം ആൾമോസ്റ്റ്.
അതെ, അത് റെഡി ആയിട്ടുണ്ട്.
ആ നീര് മാത്രമുണ്ട്, നീര് മാത്രം നമുക്കൊന്ന് ചൂട് പിടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പെടലി വേദന, അതായത് നെക്കിന്റെ ബാക്കിലാണ് ജുബിക്ക് ഇപ്പൊ മാറാത്ത കേട്ടോ. അതാണ് വലിയ പ്രശ്നമുള്ളത്. അവിടെയാണ് ഇപ്പൊ നല്ല നീരുള്ളത്. അപ്പോ അതെന്താണ് ചെയ്യാൻ പറ്റുക നമുക്ക് ചോദിച്ചു നോക്കാം. കാരണം ജുബിക്ക് എപ്പോഴും എനിക്ക് എപ്പോഴാ വേദന നടക്കുമ്പോഴായിരിക്കുമ്പോഴല്ല,
കിടന്നിട്ട് ഇങ്ങനെ എണീക്കുമ്പോഴൊക്കെ വേദന ഉണ്ട്. പിന്നെ നടക്കുമ്പോഴൊക്കെ ചെറുത രീതിയിൽ ഇവിടൊക്കെ വേദന ഉണ്ട്, നല്ല വേദന ഉണ്ട്.
ആ ആ ആ അപ്പൊ അത് മാറുന്നില്ല, അത് നീരുള്ളതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം. എന്തായാലും ഡോക്ടർ എന്താ പറയുന്നത് വെച്ചിട്ട് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഡോക്ടറെ വിളിച്ചതിന് ഡോക്ടർ ഉള്ളിലുണ്ട്.
അതെ, സിവാപ്പൂരിപ്പോ എന്തായാലും ആവശ്യത്തിന്
ഓക്കെ, അപ്പൊ അവിടെ welcome ബാഗ് എല്ലാം ഉണ്ടേ, അവിടെ പോയിട്ട് സാധനം വാങ്ങാന്. മോള് ബാ.
മമ്മ കഴിഞ്ഞിട്ട് മേടിച്ചു തരാം കേട്ടോ. ആ, അതൊക്കെ മേടിച്ചു തരും മമ്മ. ഓക്കെ,
എല്ലാം പോയ അങ്ങനൊന്നും പറല്ലേ.
ആ സിബു, ആ ഇനിയിപ്പോ ഓൾക്കത് അങ്ങോട്ട് പോണം.
എന്താണ് പ്രശ്നം?
ഏ ബാസിലാക്കല്ലേ ഇന്നെ പൊന്തിച്ചിട്ട് തന്നെ നിലത്തേക്ക് കിട്ടും കട്ടുമലേക്ക്.
ഭാസി എന്തോ ചെയ്തോ? അതെന്തേ?
അത് ഞാൻ പണ്ടേ ഈ WWE champion ആവണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരാളാണ്.
ആ
അപ്പൊ ഞാൻ ആ ഓർമ്മയിലെടുത്ത് പൊക്കിട്ടതാ.
ആ, എന്നാ നമുക്ക് ഫോണെന്നാ വേണ്ട, അതൊന്നും വേണ്ട.
എന്താണ് ഇപ്പൊ ഇരിക്കാനൊന്നും വയ്യ. കഴുത്ത് എന്താണ് പ്രശ്നം?
ഇപ്പൊ ഇവിടെ ഇങ്ങനെ നല്ല പെയിനാണ്.
ആ, നീ ഇങ്ങനെ ഫോൺ ചെയ്താണ്ട് വേദന വേദന എന്ന് പറയുന്നുണ്ടെന്ന് എന്താണ് അവസ്ഥ എന്ന് മനസ്സിലാവണില്ല.
ആ
വേദന വേദന അരച്ചിട്ട് ഇപ്പൊ കുറച്ചായില്ലേ, ഒരാഴ്ച രണ്ടാഴ്ച ആയില്ലേ.
ആ
ആ
ഇത് ഫസ്റ്റ് ഊരക്കേനോ, ഇപ്പൊ പെടലിക്കായി.
ആ,
പക്ഷെ പെടലിന്റെ മാറെങ്കിലും നീര് പോയിട്ടില്ല.
അങ്ങനെ പിടിക്കല്ലേ,
നല്ല നീരുണ്ടല്ലോ. ഇവിടക്കൊക്കെ ഉണ്ടോ?
എല്ലായിടത്തും ഉണ്ട്.
ഏ, ഇവിടെ കൈ പൊക്കാനൊന്നും പ്രയാസമല്ലല്ലോ?
ആ അതൊന്നും പ്രയാസമില്ല. കിടന്നിട്ട് ഇങ്ങനെ എണീക്കാനും പിടിക്കാനും നല്ല പെയിന്.
ഡോക്ടറെ ഏ കുളിയോ?
കുളി എപ്പോഴാ? നല്ല ഉച്ചക്കായിട്ടാ കുളി?
അങ്ങനെ സംഭവമില്ല.
കുളിക്കലില്ല.
അതാ പിന്നെ എല്ലാരും ചോദിക്കണ്ടല്ലോ, വൈദ്യന്മാരൊക്കെ ചോദിക്കണ്ടല്ലോ, അത് കുളി എപ്പളാ കുളി എപ്പളാ, നീരിറങ്ങിട്ടാ അതുകൊണ്ടാ ചോദിക്കണേ.
ആ മമ്മ കൈ കാണിക്കാം.
ആ അതില്ല, അതുകൊണ്ടൊന്നല്ല.
അപ്പൊ ഉച്ചക്ക് ശേഷം.
അല്ല, ഉച്ചക്ക് ശേഷം. ഉച്ച
ഉച്ചക്ക്.
അതെ അതെ.
അതന്നെയാണ് പ്രശ്നം. 11 മണിന്റെ മുന്നേയായിട്ട് കുളിക്കണം.
ഇനി കുളിക്കരുത്.
അല്ല, 11 മണിന്റെ മുന്നേ കുളിക്കണം.
അപ്പൊ ഞാൻ കുളിക്കൂല.
അപ്പൊ കുളി ക്യാൻസൽ.
നിങ്ങളെ മോൾക്ക് ഞാൻ എന്താ ചെയ്തെടുക്കോ?
ജിബാപ്പന് എന്താ വേണ്ടി? അത് ഓൾക്ക് പേടിയാണ് ഡോക്ടറുടെ അടുത്ത് വരുമ്പോ എന്തെങ്കിലും കാട്ടോ വെച്ചിട്ട്.
ആ, ഇല്ല ഇല്ല ഇല്ല, അമ്മച്ചൊന്നും ഇനി ഒന്നും ചെയ്യില്ല, അമ്മച്ചൊന്നും ചെയ്യില്ല.
ഇവിടെ റൂമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടോ എനിക്ക്? അല്ലെ ഞാൻ ആ കെട്ടുമറത്തൊക്കെ പിടിച്ച് പോണോ?
കെട്ടുപാറത്തൊക്കെ വന്നേ.
ആ.
അത് നീ കുറേ ദിവസം മുന്നേ ഇങ്ങനെ ചോദിക്കലുണ്ട്.
ആ, നമ്മൾ രണ്ടാഴ്ചയായല്ലോ ചോദ്യം തുടങ്ങിയിട്ട്.
ഇന്നിപ്പോ ഒരു ഡിസ്ചാർജ് ഉണ്ടായിരുന്നു.
ആ, ഓക്കെ.
അപ്പൊ അത് റൂം സെറ്റാക്കാൻ പറഞ്ഞു.
ആവോ, അപ്പൊ പിന്നെ
സാധനങ്ങൾ കൊണ്ടുവന്നോ?
ആ, കൊണ്ടുവന്നു.
എന്നാ പിന്നെ നീ അഡ്മിറ്റ് ആയോ ചെയ്യാം.
ഗൈസ്, അങ്ങനെ നമ്മളുടെ റൂമിലെത്തിട്ടോ. ജുബേ എവിടെ?
ഞാനിവിടെ നിങ്ങളെ മോള് ഇവിടെ അത് തന്നെ കേറി കുത്തിരുന്നു. വാ, കേറണോ?
പാവാണ് എന്റെ കുട്ടി. അതൊക്കെ കാര്യം ഗൈസ്, ഇതുവരെ എന്റെ ജീവ് തൊട്ടിയിൽ ആടിയിട്ടില്ല. അതായത് ഞങ്ങൾ തൊട്ടിയിൽ ഇതുവരെ അവളെ ഉറക്കിയിട്ടില്ല. ചെറുതാകുമ്പോ കേട്ടോ. ഇപ്പൊ കിടന്ന് ഉറങ്ങുമോ നിനക്ക് അറിയില്ല. ഇല്ലല്ല, ഒറ്റ ദിവസം പോലും നമ്മൾ ഉറക്കിയിട്ടില്ലല്ലോ.
ഒറ്റ ദിവസം പോലും ഉറങ്ങിയിട്ടില്ല ഓള്.
ഇല്ലല്ല, എന്നോട് കുറെ ആൾക്കാരെന്ന് ചോദിക്കും,
എനിക്ക് ഭയങ്കര പൂതിയായി തൊട്ടില് കിടക്കാൻ, പക്ഷെ ഓള് കിടന്നിട്ടില്ല.
അനക്ക് തൊട്ടിയിൽ കിടക്കാൻ പൂതിയാണെന്നാ?
അല്ല, ഓളൊക്കെ തൊട്ടില്ലേ കിടക്കണം.
അനക്ക് പൂതിയാണെന്ന് പറഞ്ഞ ഇതിന്റെ മേലെ കിടക്കല്ലോ.
ഏതോ ഒരു വീഡിയോക്ക് വേണ്ടിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിനോ, ഓളും അതിന് കിടന്നിട്ടില്ല.
ആ, അപ്പൊ തന്നെ എണീക്കൂലേ മേ?
എന്തുമ്മേന്ന്.
അപ്പൊ ഇന്ന് ഇനി ട്രീറ്റ്മെന്റ് ഇല്ലല്ലോ,
ഇന്ന് ട്രീറ്റ്മെന്റ് നാളെ രാവിലെ.
നാളെയാണ് ജുബിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണത്.
യെസ്.
ഓക്കെ.
ഇനി ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് കഴിക്കണം. അപ്പൊ ഇനി ഞാനൊന്ന് ഡ്രസ്സൊക്കെ
യാ, ഏ അടുക്കളയിൽ പോയി ഒരു ചായ ഉണ്ടാക്കി തരൂ പോ.
അല്ല, ഇത് റിസോർട്ട് അതൊന്നല്ല, ഞാനിവിടെ ട്രീറ്റ്മെന്റിന് വന്നാണേ.
എന്നാലും എന്താ ഇവിടെ ഗ്യാസ് ഇല്ല, അടുപ്പില്ലേ?
ആ, എല്ലാം ഉണ്ട്.
ആ പിന്നെന്താണ്
ചായ എനിക്ക് മാത്രല്ല ഉണ്ടാക്കാൻ കഴിയും, നിങ്ങൾക്കും ഉണ്ടാക്കാൻ കഴിയും. രണ്ട് കൈ പഠിച്ചൊന്നും തന്നിട്ടില്ലേ?
എടി മോള്, വ്ലോഗിന്റെ സമയത്ത് അങ്ങനെ പറഞ്ഞൂടാ.
അതൊക്കെ പറയാനേ നല്ല പയ്യന്.
ഞാനാണ് ഭർത്താവ്, നീയാണ് ഭാര്യ വീഡിയോ എടുക്കുമ്പോ.
അതൊക്കെ അങ്ങനെ തന്നെ, നിങ്ങൾ തന്നെ ഭർത്താവ്, ഞാൻ തന്നെ ഭാര്യ.
ആ പിന്നെന്താണ്, പോയിട്ട് ചായ എടുത്തിട്ട് വാ.
ആ, ചില സമയത്ത് നിങ്ങൾ ഭാര്യ വേണ്ടി വരും. ഭാര്യമാർക്ക് സുഖമില്ലാത്ത ഭർത്താക്കന്മാരെ നോക്കണേ. ഭർത്താക്ക നിങ്ങൾക്ക് എന്തെങ്കിലും മൂക്കുന്ന ഇതാവുമ്പോഴത്തേക്കൊക്കെ ഞാൻ ഓടിച്ചെന്നിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്?
എന്തൊക്കെ ഉണ്ടാക്കി തന്നെ ഒന്ന് പറഞ്ഞ, എന്താ ഉണ്ടാക്കി തന്നെ?
ചൂടുവെള്ളം. നിങ്ങളെ എങ്ങനെ നോക്കണ്ട്?
ആ നോക്കപ്പോ ഞാനും കണ്ണോണ്ട് തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
തല വെച്ചാ വേദന, വായ വെച്ചാ മുട്ട.
ഇതാ എന്നെ നോക്കണ്ടല്ല.
അതേപോലെ തന്നെ ഞാൻ നിങ്ങളെങ്ങനെ നോക്കണ്ട്.
ഇങ്ങനെ നോക്കല്ലേ, എന്റെ പേരില്ല, എനിക്ക് ഉണ്ടക്കണ്ണല്ല, എനിക്ക് ചെറിയ കുഞ്ഞിക്കണ്ണാണ്. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ചായ എന്ന് പറഞ്ഞപ്പോ ഇവിടെ ചായ റെഡി.
മേ, ഇത് എനിക്ക് ലൈക്കൂ.
ആ എനിക്ക് എനക്കൊന്നുമില്ല. എത്തപ്പത് ഒരാൾക്ക് തിന്ന 4 പയമ്പൂരോ നടക്കൂലത്. അത് ഇടി മിന്നലൊക്കെ പൊട്ടുണ്ട്, പേടിക്കണ്ട.
നല്ല ഇടിയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ.
അന്നത്തെ മാതിരില്ല. അന്ന് നമ്മൾ ഏറ്റവും ടോപ്പിലേനു ഫ്ലോറ്, ഇന്ന് നമ്മൾ ഏറ്റവും താഴത്താണ്. അതുകൊണ്ട് ഇടിമിന്നൽ നമുക്ക് ഏൽക്കൂല.
മമ്മ സ്പൂണൊക്കെ തരാം, മമ്മ തരാം.
ഇതെന്തടി, ഇതെന്താ കേസരിയോ?
അത് ജീവനാണെന്ന്.
ആ ഒന്നല്ല, അതൊക്കെ എനിക്കുള്ളത് തന്നെയാണ്.
നമുക്ക് എഴുതട്ടെ പാത്രം ഗ്ലാസ് എഴുതട്ടെ.
അപ്പൊ ഗൈസ്, നമ്മളെ ഡോക്ടർ എത്തിയിട്ടുണ്ട്. ഡോക്ടർ വന്നിട്ട് ഇത്രയും നേരം എന്റെ ഇറച്ചി തിന്നേനു, തടി കുറക്കണം, കുറക്കണം.
പഴയ ഒരു ഫോട്ടോ കണ്ടിട്ട് ഞാൻ അറിയാതെ സ്റ്റാറ്റസ് ഇട്ടേ.
ആ, ഇന്നലെ ഈ ജുബേരി എന്റെ പഴയ ഏതോ ഫോട്ടോ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടേക്കണു.
ആ,
എന്നിട്ട് അതാരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് ഞാൻ തന്നെയാണ്. പക്ഷെ ഡോക്ടറിനെ തടിച്ച കൊലത്തിലല്ലേ കണ്ടിട്ടുള്ളൂ. അല്ല ഡോക്ടറിന്ന് ഞായറാഴ്ച അല്ലേ, നിങ്ങൾക്ക് ലീവ് ഒന്നുമില്ലേ?
ഡോക്ടേഴ്സിന് ഇവിടെ ലീവ്
ഓ, ഡോക്ടേഴ്സ് 24x7 അല്ലേ ഇവിടെ?
24x7 ആണ്.
അതങ്ങനെ
അങ്ങനെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ 24. ഞങ്ങളെപ്പോഴും വീഡിയോയിൽ പ്രത്യേകം പറയലുണ്ട്. ഞങ്ങളിപ്പോൾ റീസെന്റ് ഇവിടുത്തെ പ്രൊമോ ആയിട്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്ത് പോയിട്ടുള്ളൂ. അത് നമ്മളതിൽ പ്രത്യേകം പറഞ്ഞു 24x7 ഇവിടെ ഡോക്ടർമാരുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു മെച്ചുണ്ട് ഇവിടെ. അത് പക്ഷെ ഭയങ്കര ബെനിഫിറ്റ് ആണത്. കാരണം അന്ന് തന്നെ
വേറെ ചില സ്ഥലത്തൊന്നും ഉണ്ടാവില്ലല്ലോ ഡോക്ടർമാര്
ഉണ്ടാവില്ല.
അല്ല, അത്
രാവിലെ.
നമുക്ക് എന്താ വെച്ചാല് RMO ഉണ്ട്.
ഡോക്ടർമാർ വിസിറ്റ് ചെയ്ത് പോവുള്ളൂ.
പിന്നെ പറഞ്ഞാൽ ഇന്ന് നമുക്കൊരു പ്രത്യേക ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
ആ ആ ആ
നമുക്കൊരു ഇൻഫെർട്ടിലിറ്റി പേഷ്യന്റ് ഉണ്ട്. അപ്പൊ അവര് 5 ഡേയ്സ് ഇപ്പൊ അഡ്മിറ്റ് ആയിട്ട് ട്രീറ്റ്മെന്റ്.
ആ അങ്ങനെയുണ്ട് കേട്ടോ ഇവിടെ.
അപ്പൊ പിന്നെ അത് പിന്നെ നമുക്ക് മുടക്കാൻ പറ്റില്ല.
അതായത് ആ
അത് പിന്നെ നമ്മൾ ഡോക്ടേഴ്സ് തന്നെ ചെയ്യാം. പിന്നെ ഞാൻ തന്നെ അതുകൊണ്ടാണ് ഞാൻ എന്തായാലും വന്നത്.
വന്നില്ലേ.
പിന്നെ നമുക്ക് റൗണ്ട്സ് ഉണ്ട്.
കറക്റ്റ് ടൈമിൽ ഞാൻ എത്തി.
പേഷ്യൻസ് നമ്മളെ ഒരു വിശ്വാസത്തിൽ ഇവിടെ നിൽക്കണല്ലേ.
ഇന്ന് ഞായറാഴ്ച കല്യാണങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് ആര് വിളിച്ചോന്നല്ലേ
ഇന്ന് കല്യാണങ്ങളൊന്നുമില്ല.
നോക്കണം കേട്ടോ. ഞങ്ങൾ അത്രയും ആ സത്യം പറഞ്ഞാൽ 45 ദിവസം നിന്നില്ല. ഞങ്ങൾ പക്ക ഫ്രണ്ട്സ് പോലെയാണ്.
പക്ഷേ റോഷ്ന ഡോക്ടറും കൂടി വേണമായിരുന്നേ.
യാ, റോഷന ഡോക്ടർ കല്യാണം കഴിഞ്ഞ് ദുബായിലാണ്, അവിടെ ദുബായിലെത്തിയ ആള്.
ദുബായി എത്തി.
നമ്മളെ വ്ളോഗൊക്കെ കാണുമെന്ന് വിചാരിക്കണേ. പക്ഷെ മെസ്സേജ് ആക്കലുണ്ട് കേട്ടോ അല്ലെ? ഇടയ്ക്ക് മെസ്സേജ് ആക്കലില്ലേ?
അതെ,
അപ്പൊ ഇതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ഇത് നമുക്ക് നാളെ നിങ്ങളിപ്പോ എന്തായാലും ഇത്ര വൈകിയില്ല.
കാരണം അല്ല, ഇത് മാറുന്ന ഉറപ്പല്ലേ ഈ നീരൊക്കെ?
ഓ, ഇതൊന്നും.
ഇത് ഇന്നാളും എനിക്ക് വന്നിട്ടുണ്ട്.
അല്ല എന്താ?
ഞാൻ ഇന്നാള് വന്നിട്ട് ഇവിടെ അഡ്മിറ്റ് ചെയ്യുന്നല്ലോ ഫസ്റ്റ് കൊറേ മുന്നേ.
ആ ആ ആ ഫസ്റ്റ് അന്ന്
ആ,
അന്നും കിഴിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ദിവസം അന്ന് അപ്പുറത്തെ റൂമില്. അതെ അതെ. നമുക്ക് നാളെ ധാരയൊക്കെ, ആ അതെ, നാളെ നമുക്കൊരു ധാന്യാമ്ലധാര കൊടുക്കാം.
അതായത് ചൂട് പിടിക്കാം,
പിന്നെ നമുക്ക് നോക്കാം ഇവിടെ അപ്പത്തെ കണ്ടീഷൻ വെച്ചിട്ട്.
മറ്റേ തളം വെക്കണോ നെല്ലിക്ക?
ഗ്രീവാവസ്ഥയാണല്ലോ, ഗ്രീവാവസ്ഥയൊക്കെ
എനിക്ക് ക്ലിനിക്കിലൊന്ന് ഇത് വേണം, കോസ്മെറ്റിക്സിന്റെ.
ചെയ്യാം.
ഓ, അതിന്റെ ഇടയിൽ കൂടെ അത് നീച്ച് നടക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കി.
അല്ല, എനിക്ക് തലയിൽ
അല്ല ഡോക്ടർ, ഇത് റെഡി ആവില്ല. ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ നല്ല നല്ല ഒരുപാട് മാട്രിമോണികളുണ്ട് ഇപ്പൊ.
ഓ, അങ്ങനെ.
ഇവിടെ വല്ലതും മരുന്നുണ്ടോ? ഒന്നും അറിയണായിട്ട് കൊല്ലാന്
ഇമ്മേ രണ്ടു.
കഷായത്തില്.
ആ ഇച്ചാരെ കഷായം ഗിരീഷ് എന്ന് പറഞ്ഞാല് കഷായം ജുബി അല്ല
ആ,
അപ്പൊ നാളെ മുതലല്ലേ സ്റ്റാർട്ടിങ്?
നാളെ സ്റ്റാർട്ട് ചെയ്യാം.
ഡോക്ടറെ, ഞാൻ വേണമെങ്കിലേ ഈ മറ്റേ പടത്തിലൊക്കെ കണ്ടിട്ടേ നമ്മളുണ്ടല്ലോ അങ്ങനെ
നല്ല റെസ്റ്റ് എടുത്ത് ഒരു പണിയൊന്നും
നല്ല റെസ്റ്റോ?
ആളെ കിടത്തിയിട്ട്
ഇവിടുന്ന് ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തൂക്കിലേറ്റത് ഞാനാണ്. ഈ ചങ്ങായി അവിടെ വെറുതെ ഇരിക്കണേ.
മോളെ വ്ലോഗ് ഓണാണ് അങ്ങനെയൊന്നും പറഞ്ഞൂടാ. അതായത് മോളു, അതായത് ഈ കയറും ഇങ്ങനെ ചവിട്ടിയിട്ട് ചവിട്ടി ഇങ്ങനെ എണ്ണ തേച്ചിട്ട് ആ സാധനമില്ലേ, അത്
ചവിട്ടി വെച്ച്
ഞാനേ പാതാളത്തിലേക്ക് പോകാനല്ല ഇവിടെ വന്നത്.
ഞാൻ ചവിട്ടി.
നിങ്ങളൊരു ചവിട്ടലിന് ഞാൻ അതിന്റെ അടിയിലെത്തും.
അപ്പൊ അത് വേണ്ട, ഞാൻ ട്രീറ്റ്മെന്റ് ചെയ്തുതരാണ്.
ഉഷാറാക്കിട്ട്.
എനിക്ക് കുറെ ആയുർവേദം ഞാൻ കണ്ടുപഠിച്ചതുണ്ട് വീഡിയോസിലൊക്കെ, വേണമെങ്കിൽ ചെയ്തുതരാം.
വേണ്ട, വേണമെന്നില്ല.
ആ, വേണ്ട.
എന്നാ ഞാൻ ഉഴിഞ്ഞെടുത്തോട്ടോ ഡോക്ടറെ, എനിക്ക് കുറച്ച്
അതുകൊണ്ടാണല്ലോ പിന്നെ ഇങ്ങോട്ട് വന്നത്.
അതെ, എനിക്ക് ആകെ ഒരു വിശ്വാസമുള്ളത് ഡോക്ടറാണ്.
പ്രതികാരം തീർക്കാൻ.
അതുകൊണ്ട് തന്നെ ഞാൻ കൊണ്ട് വന്നത്.
നോക്കണ്ട, നോക്ക്.
ആരോ വന്നു. ഫുഡ് എത്തി. ഇവിടെ വന്ന ആ ഒരു ചിന്ത ഉള്ളു, തിന്നാ തിന്ന. ഗൈസ്, ഇതാ കണ്ടോ, എങ്ങനെ ഇവിടുന്ന് പോവാൻ തോന്നാ.
ആ പ്ലേറ്റ് പൊട്ടിക്കല്ലോ വാസേട്ടാ.
ഇതെന്താ ഇത് തുറക്കാൻ കിട്ടാ? ആ, കിട്ടി. നല്ല നെയ്ച്ചോറും ചിക്കൻ കറി കേട്ടോ. ഇവിടുത്തെ ഞായറാഴ്ച സ്പെഷ്യലാണ്. ആ, ജിവ ഇരിക്കണ്ടോ? ജിവിന് വേണോ? ഏ, ഓക്കെ, അപ്പൊ അതാണ് നമുക്കുള്ള ഫുഡ്.
രാത്രി എന്തെങ്കിലും ഓയിൽമെന്റ് എന്തെങ്കിലും
ഒരു ബന്ധം തേച്ചിട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ നാളെ നമുക്ക് മെയിൻ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ഞാൻ പുഴുങ്ങോടോ?
പുഴുങ്ങാനും ഇടണം പ്രാവശ്യം.
പക്ഷെ ഭയങ്കര എഫക്റ്റീവ് ആയിട്ട് ഈ പുഴുങ്ങാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടാ.
പ്രസവം കഴിഞ്ഞിട്ട്.
എന്റെ മോളെന്നെ ഫുഡ് എത്തിയപ്പോ അതിന്റെ കൺട്രോള് പോയി.
ഞങ്ങളത് ഫുഡ് കഴിക്കട്ടെ.
നമ്മളെ പ്രസവം കഴിഞ്ഞിട്ട് പാല് കുറയും, അതുകൊണ്ട് കൊടുക്കാൻ
വരൂടോ? അതുകൊണ്ടാണ് ആ സമയത്ത് ചെയ്യാത്തില്ലേ? ടിപ്സ് ഒക്കെ പഠിച്ചോ?
പ്രാവശ്യം ചെയ്യണം എന്തായാലും, ആ നീരൊക്കെ ഒന്ന് ചെയ്യാം, എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
അല്ല, ഈ ഡോക്ടർ ഒരു പണി ചെയ്യാതിരുന്നാലും നീര് കൂടും.
അതെ.
ആ, അതാണ് എനിക്ക് നീര് വരാൻ കാരണം. ഞാൻ വിചാരിച്ചു അതിനോത്രം നമ്മൾ വേർക്കില്ല, ഒരു പണി എടുക്കലില്ലേ.
വീഡിയോ എടുക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ പണിയെടുക്കണ്ടോ. ഞാൻ എടുക്കില്ല.
അതെന്താ ആണുങ്ങൾക്ക് മനസ്സിലാവില്ല.
ഇല്ല, നമ്മൾ എത്ര ചെയ്താലും മനസ്സിലാവൂല.
ഡോക്ടറെ യൂട്യൂബ്.
സത്യാണേ. ഞങ്ങളൊക്കെ ഒന്നോ അല്ല, ഓരോട് ചായ ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ വലിയ സംഭവം.
ഓണാണല്ലോ അല്ലേ?
എന്താ മോളെ?
ഉമ്മേ, ഞാൻ ഡോക്ടറെ വന്ന് കേറിയപ്പോ ഒരു ചായ വെച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
അതാ ചായ ഓല് കൊണ്ട് തന്നു.
അത് ഓല് കൊണ്ടുവന്നല്ലേ, ഇജ്ജി ഉണ്ടാക്കി തന്ന. ഇവിടെ ഗ്യാസ് ഇല്ലേ?
ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്താ ഇപ്പൊ ഇത്? വീട്ടിലും കഷ്ടകാലം, ഇവിടെ വന്ന സ്വസ്ഥതയിൽ കിടക്കാൻ.
ഇജ്ജ് ഇവിടെ സ്വസ്ഥതക്ക് എന്നതാ. എന്നാ പിന്നെ ഞാൻ പുറത്തു പോവാ.
അതാ നല്ലത്. ഇത് ബാസിന്റെ ആവശ്യമില്ലല്ലോ ഇവിടെ.
ഉമ്മേ, ഒറ്റ മോളു, ഞാൻ എന്തായാലും എന്നെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, വേണ്ട. ഞാൻ എന്റെ അമ്മേനെ
റെസ്റ്റ് ഇല്ലാത്ത തന്നെയാണ് ജുബിന്റെ പ്രശ്നം.
സത്യം.
ആണല്ലേ?
കാരണം ഓരോ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് പോയിട്ട് പിന്നെ റെസ്റ്റ് ഒന്നും ഇല്ലല്ലോ, ഫുള്ള് നടത്തല്ലേ.
ഊതിക്കുന്ന.
ഓക്കെ, ശരി ഗൈസ്, ഫുഡ് രക്ഷയില്ല കേട്ടോ. നെയ്ച്ചോറും കോഴിക്കറിയും. നിങ്ങൾക്ക് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല, നിങ്ങൾക്ക് കൊതിയട്ടിയല്ലോ. പിന്നെ ഈ ചമ്മന്തി നല്ല രസമുണ്ട്, തേങ്ങ ചമ്മന്തി. വാവ്, നൈസ്. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ എനിക്കൊന്ന് ഫ്രൈഡേ ബിരിയാണി അല്ലേ? ഫ്രൈഡേ ബിരിയാണി, ഞായറാഴ്ച ഗീ റൈസ്.
ഞായറാഴ്ച. നെയ്ച്ചോറ്. നമ്മൾ സമയത്ത് അങ്ങനെ ആയിരിക്കട്ടോ ഞാൻ.
ഗീ റൈസും ചിക്കൻ. ഇത് റൂട്ടീന് മാറിക്കണോന്നൊന്നും അറിയില്ല.
തൈരാണോ?
പക്ഷെ എനിക്ക് ഇവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ ചേച്ചിമാരുണ്ടാക്കണ ആ ഒരു എന്താ പറയുക, ഉപ്പേരി കാര്യങ്ങളൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അത് ഞാൻ അന്ന് തന്നെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അല്ലേ? ഏ, വെറുതെ അല്ല ഇവിടുന്ന് പോയപ്പോൾ ഞാൻ ഡുണ്ടുമണിയായത്.
ഗൈസ്, ഞങ്ങളിവിടെ വന്നതിന് ശേഷം ജീവനെ തപ്പി നടക്കാനുണ്ട്. കിട്ടി കിട്ടി, കാണിച്ചരാ. ഒറ്റ അതിന്റെ ഉള്ളിൽ കയറി കിടന്നൊക്കെ. ഇവളെന്താ മലമ്പാമ്പോ? അവിടെ നോക്ക്, അതിന്റെ ഉള്ളില് എന്റെ മോളൊറ്റക്ക് കയറി കിടന്ന സ്ഥലം.
യാ റബ്ബേ, ഇങ്ങോട്ട് ഇറങ്ങ് ജീവ.
എനിക്കെന്നോട് റിക്വസ്റ്റ് ഉണ്ട്, ദയവ് ചെയ്ത് ഇതിനെ നോക്കാൻ എന്നെ ഏൽപ്പിച്ചെത്തിട്ടാ. ഞാൻ കണ്ണ് തിരിഞ്ഞാ ഒന്നെങ്കിൽ പൗഡർ എടുത്ത് കളിച്ചോ, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ പോയി കുത്തിറക്കും. എന്താ അവിടെ?
ഇങ്ങോട്ട് വന്നേ.
കേൾക്കാൻ കണ്ടില്ല. എന്നിട്ട് ജുബിനോട് ചോദിച്ചേനെ, നിങ്ങളല്ലേ ഓളെ നോക്കാൻ ഞാൻ ഏൽപ്പിച്ചത്? പുളിച്ചെന്നപ്പോ എന്നോട് ചോദിക്കണേ, ഓളോട് ചോദിക്കണേ, എനിക്ക് കാണാൻ പറ്റണ്ടേ? ഇപ്പൊ എനിക്ക് ലാസ്റ്റ് ഇപ്പൊ തപ്പിപ്പ് കിട്ടിയതാ.
ഇങ്ങോട്ട് ഇറങ്ങ് ജീവ.